എത്ര ഭംഗിയുള്ള ബോഡിയായിരുന്നാലും ഫാറ്റ് വന്ന് തൂങ്ങിയാൽ പിന്നെ ഏത് ഡ്രസ്സും നമുക്ക് ഇണങ്ങാതെയാവും. ഒരു വഴിയുണ്ട്, ഇങ്ങനെയുള്ള ബോഡി ലാംഗ്വേജ് മാറ്റി നല്ല സൂപ്പറായി തിളങ്ങാം. വെറും പത്ത് ദിവസം കൊണ്ട് അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ടാലോ?
ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? നമുക്കിന്ന് ഒരുമിച്ച് എക്സസൈസ് ചെയ്താലോ? എല്ലാവരുടെയും പ്രശ്നമാണ് തടി എത്ര കുറച്ചാലും ആം ഫാറ്റ് കുറയുന്നില്ല, അപ്പർ ബോഡി ഫാറ്റ് കുറയുന്നില്ല എന്ന്. അപ്പോൾ നമുക്കതൊന്ന് കുറച്ചാലോ? നമ്മളുടെ കൈക്കുഴിയിലേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് കൈവണ്ണയിൽ വരുന്ന ഫാറ്റുകൾ, അതായത് ബോഡിയിലേക്ക് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന, കയ്യിൽ നിന്നും അതേപോലെ പുറത്തുനിന്നൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഫാറ്റുകളൊക്കെ കുറയ്ക്കാൻ പറ്റുന്ന എക്സസൈസുകളായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ലേഡീസ് ആണെങ്കിലും ജെൻസ് ആണെങ്കിലും നമ്മൾ നല്ല ഡ്രസ്സൊക്കെ മാച്ച് ചെയ്ത് നോക്കി എടുത്തു, പക്ഷെ ആ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒട്ടും കംഫർട്ട് ആവില്ല, അതൊരു ഭംഗിയില്ലാത്ത പോലെ തോന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ അതൊന്ന് മാറ്റിയാലോ നമുക്ക്? ഈ ഒരു ഭാഗത്തെ ഫാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒട്ടും ഏത് ഡ്രസ്സ് ഇട്ടാലും ഒരു കംഫർട്ടബിൾ ആവില്ല. കാരണം ബോഡി ഫിറ്റ് ആയാലും നമ്മൾ അതിനനുസരിച്ച് എങ്ങനെ അളവെടുത്താലും സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കറക്റ്റായിട്ട് കിടക്കണം എന്ന് വെച്ചാൽ ഈ തൂ തൂങ്ങിക്കിടക്കുന്ന ഈ ഫാറ്റ് ഇല്ലാതാക്കണം. അപ്പൊ അതിനുള്ള എക്സസൈസുകളാണ് കേട്ടോ. നമുക്ക് ഒരുമിച്ച് ചെയ്താലോ? അപ്പൊ ഒരു തേർട്ടി ടൈംസ് എല്ലാവർക്കും കൗണ്ട് ചെയ്തുകൊണ്ട് ചെയ്താലോ? Are you ready now? One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. അപ്പോൾ ദേ നമ്മളുടെ ഫസ്റ്റ് എക്സസൈസ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിൾ അല്ലേ? വളരെ സിമ്പിളുമാണ്, പക്ഷേ ഗുണമേറെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തേർട്ടി അല്ല അതിൽ കൂടുതൽ ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഒരു സിക്സ്റ്റി ടൈംസ് വരെ ചെയ്യാം കേട്ടോ. ഇനി നമുക്കൊന്ന് നല്ലൊരു ബ്രീത്ത് ഒക്കെ കൊടുത്തിട്ട് നെക്സ്റ്റ് എക്സസൈസിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ എക്സസൈസ് ചെയ്യുക. ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് നാല് മണിക്കൂറിന് ശേഷം മാത്രം ചെയ്യുക. അപ്പോൾ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. Next one.
Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. അപ്പോൾ ബിഗിനേഴ്സിന് തേർട്ടി ടൈംസ് ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിർത്തി നിർത്തിയിട്ട് ചെയ്യുക. റെഡി അല്ലേ? Next one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. എത്ര ഈസി ആയിട്ടുള്ള എക്സസൈസുകളാണ് അല്ലേ? ആർക്കും ചെയ്യാൻ പറ്റില്ല, ഇതൊന്നും കുറയില്ല എന്നൊന്നും പറയണവര് ഇതൊന്ന് പത്ത് മിനിറ്റ് ഒരു ട്വൻറ്റി ഡേയ്സ് ഒന്ന് ചെയ്ത് നോക്കിയേ, നിങ്ങൾക്ക് നല്ല മാറ്റം അറിയാൻ പറ്റും കേട്ടോ. അപ്പം നെക്സ്റ്റ് ഇതേപോലെ ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ കയ്യെ. അപ്പോൾ കാല് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക കൈ പോകുന്നതോടൊപ്പം. അപ്പോൾ രണ്ട് സൈഡിലേക്കും കണക്കാക്കിയിട്ടാണ് നമ്മൾ വൺ എന്ന് പറയുന്നത്. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty.
കൈകൾ നന്നായി ഷേക്ക് ആവുന്നതുകൊണ്ട് തന്നെ നന്നായി ഫാറ്റ് കുറയാൻ ഏറ്റവും നല്ല എക്സസൈസുകളിൽ ഒന്നാണ് കേട്ടോ ഇത്. നിങ്ങൾ തേർട്ടി എന്നുള്ളത് ഒരു സിക്സ്റ്റി ഒക്കെ ആക്കുകയാണെന്ന് വെച്ചാൽ അത്രയും ബെനിഫിറ്റാണ് നമുക്ക് കിട്ടുന്നത്. ഞാനിന്ന് കാണിക്കുന്ന എല്ലാ എക്സസൈസുകളും ഒരു സിക്സ്റ്റി ടൈംസ് ചെയ്യുകയാണെങ്കിൽ വെറും പത്ത് ദിവസം കൊണ്ട് അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിയിൽ കാണാൻ സാധിക്കും. അതൊരു സംശയമില്ലാത്ത കാര്യമാണ് കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങിയാലോ? നെക്സ്റ്റ് കൈകൾ രണ്ട് റൊട്ടേറ്റ് ചെയ്യാം. One,
Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. Opposite. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. Easy exercise അല്ലേ? നല്ല റിസൾട്ടാണ് കേട്ടോ. സ്പീഡിൽ ചെയ്തിട്ട് ക്ഷീണിച്ചെങ്കിൽ ഒന്ന് നന്നായി ദീർഘശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് റിലാക്സ് ചെയ്തതിന് ശേഷം അടുത്ത് ചെയ്യാം. ഒരു സിക്സ്റ്റി ടൈംസ് ഒക്കെ ചെയ്യുന്നവർക്കേ ക്ഷീണം വരുള്ളൂ. തേർട്ടി എന്നൊക്കെ പറഞ്ഞാൽ നിസ്സാര. കാരണം തേർട്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് നിർത്താൻ പറ്റില്ല. കാരണം അതാണ് ഈ എക്സസൈസിൻ്റെ ഒരു ഗുണം. അങ്ങനെ നമ്മളിങ്ങനെ ചെയ്ത് ആ ഫ്ലോയിൽ അങ്ങനെ ചെയ്തേ പോകും. നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന എക്സസൈസുകൾ ആം ഫാറ്റ് കുറയ്ക്കാനോ അപ്പർ ഫാറ്റ് കുറയ്ക്കാനോ ആണ്. ഇനി എക്സ്ട്രാ അഡീഷണൽ ആയിട്ട് നന്നായി ബെനിഫിറ്റ് കിട്ടുന്ന കുറച്ചും കൂടെ നല്ല രണ്ട് എക്സസൈസ് കൂടെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതും കൂടെ ചെയ്യാം കേട്ടോ നമുക്ക്.
ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർ ഡോക്ടറുടെ അനുവാദപ്രകാരം മാത്രം ചെയ്യുക.
കൈകൾ രണ്ടും കോർത്ത് പിടിച്ചുകൊണ്ട് ഇരുവശങ്ങളിലേക്കും കൊണ്ടുപോകുക. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കേട്ടോ, രണ്ട് സൈഡും ചെയ്താൽ വൺ എന്ന് കൗണ്ട് ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. ഈ ഒരു എക്സസൈസ് അപ്പർ ഫാറ്റ് കുറയ്ക്കാനുള്ള എക്സസൈസുകളിൽ നല്ലൊരു എക്സസൈസ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ കൈയൊക്കെ കഴയ്ക്കുന്നുണ്ടോ വേദനിക്കുന്നുണ്ടോ എങ്കിൽ കൈ ചുരുട്ടിക്കൊണ്ട് ഇതേപോലെയൊക്കെ ഒന്ന് എക്സസൈസ് ചെറിയ രീതിയിലൊന്ന് ചെയ്ത് കൊടുത്താൽ ആ വേദനകളൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. അപ്പർ ഫാറ്റ് കുറയാനായിട്ട് നെക്സ്റ്റ് എക്സസൈസ്, ഇരു കൈകളും ഇടുപ്പിൽ കുത്തിക്കൊണ്ട് ഇതേപോലെയല്ല, ഇങ്ങനെ കൈ ഫിംഗേഴ്സ് ഫുള്ളും ബാക്കിലേക്ക് ആക്കിയിട്ട് one, Two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty one two three four five six seven eight nine ten. Super exercise ആണ് കേട്ടോ അപ്പർ ഫാറ്റ് കുറയാനായിട്ട്. അപ്പോൾ ഇന്ന് തന്നെ എല്ലാവരും പ്രാക്ടീസ് തുടങ്ങല്ലേ? അപ്പോൾ ഇനി ആരും വിഷമിക്കേണ്ട, എൻ്റെ ബോഡി എന്താ ഇവിടെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത്. അതേപോലെ ഏത് ഡ്രസ്സ് ഇട്ടാലും നമുക്ക് സെറ്റ് ആവുന്നില്ല, ഒരു കംഫർട്ട് നമുക്ക് തോന്നുന്നില്ല. കാരണം നമ്മളുടെ ആ ബോഡി ലാംഗ്വേജിൻ്റെ പ്രോബ്ലമാണ്. അപ്പോൾ അതെല്ലാം മാറി കിട്ടാനായിട്ട് ഏറ്റവും നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ള എക്സസൈസുകളാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും thank.